പിട്ടാപ്പിള്ളിയിൽ ഏജൻസീസ് റിയൽ ഓണം സ്കീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വിജയികളെ തിരഞ്ഞെടുത്തു വിഗാർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സ്ഥാപകൻ കൊച്ചവസീപ് ചിറ്റിലപ്പള്ളി ചടങ്ങിൽ മുഖ്യാതിഥിയായി പിട്ടാപ്പിള്ളിയിൽ ഏജൻസീസിൻ്റെ പുതിയ ക്രിസ്മസ് പുതുവത്സര സമ്മാന പദ്ധതിയായ വിന്റർ വിസിറ്റ് ആൻഡ് വിൻ സ്കീമിന് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിയിൽ തുടക്കം കുറിച്ചു

ഒരു ഒരു സത്യസന്ധത കമ്മിറ്റ്മെന്റ് കസ്റ്റമേഴ്സ് തന്നെ ഏറ്റെടുത്ത കാര്യം അതായത് യൂറോപ്പ് ട്രിപ്പ് ഓഫർ അത് നടത്തിയിരിക്കും അതാണ് പിട്ടാപളി ബൈ ആൻഡ് ഫ്ലൈ യൂറോപ്പ് ട്രിപ്പ് വിജയികൾക്കും ക്രിയലോണം സ്കീമിന്റെ ദിവസേനയുള്ള നറുക്കെടുപ്പിലെ വിജയികൾക്കും സമ്മാനങ്ങൾ കൈമാറി ടൈറ്റൻ വാച്ചുകളുമായി സഹകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട പിട്ടാപ്പള്ളി ഏജൻസീസ് ഷോറൂമുകളിൽ ഷോപ്പിംഗ് ഷോപ്പ് സൗകര്യമൊരുക്കുന്ന പദ്ധതിയുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു ഇനി മുതൽ ടൈറ്റൻ വാച്ചുകളുടെ അംഗീകൃത റീറ്റെയിലർ എന്ന നിലയിൽ തിരഞ്ഞെടുത്ത ഷോറൂമുകളിൽ ഉപഭോക്താക്കൾക്ക് ടൈറ്റൻ ഷോപ്പ് അനുഭവം ലഭ്യമാകും പുതിയ ക്രിസ്മസ് പുതുവത്സര സമ്മാന പദ്ധതിയായ വിന്റർ വിസിറ്റ് ആൻഡ് പദ്ധതിക്ക് മാനേജിംഗ് ഡയറക്ടർ പോൾ തുടക്കം കുറിച്ചു എന്തെങ്കിലും അനൗൺസ് ും കൃത്യമായി സത്യസന്ധമായി എത്തിക്കും ആ വിശ്വാസമാണ് ഇപ്പോഴും കസ്റ്റമേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത് മാത്രമല്ല കൊടുക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി കൊടുക്കുന്ന സേവനത്തിൻ്റെ ക്വാളിറ്റി എന്തെങ്കിലും ചെയ്യുന്നത് ജനുവനായിട്ടും വളരെ വ്യക്തമായിട്ടും സത്യസന്ധമായിട്ട് ചെയ്യുന്നു അതുകൊണ്ട് തന്നെ പിട്ടാബിളി ഏജൻസിന് വളരെ മത്സരമേറിയ രംഗത്തും ഒരു സ്ഥാനമുണ്ട് ഞങ്ങൾക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്ന എൺപത്തിനാല് ഷോറൂമുകളും പ്രവർത്തിക്കുന്നു സത്യസന്ധരായ ലോയലായിട്ടുള്ള ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് കസ്റ്റമുള്ള സ്ഥാപനം നിങ്ങളോടൊപ്പമുണ്ട് ഇന്നിവിടെ അനൗൺസ് ചെയ്യുന്നത് ക്രിസ്മസ് ന്യൂ ഇയറിന് വേണ്ടിയിട്ടുള്ള സ്കീമാണ് എല്ലാ ആഴ്ചയിലും നരക്കെടുത്ത് ഒരു വിജയിക്ക് ഒരു ഗ്രഹോപകരണം സമ്മാനം നൽകുക എന്നുള്ള സംഘം ഡബ്ല്യു വി ഡബ്ല്യു വിൻ്റർ വിസിറ്റ് ആൻഡ് വിൻ ഈ വർഷം പിട്ടാപിള്ളിൻ്റെ ഷോറൂം സന്ദർശിച്ച് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി സാധനം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യാം ഈ വിൻ്റർ സീസണിൽ മുഴുവനും എല്ലാ ആഴ്ചയിലും നരക്കെടുത്ത് ഈ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും വെബ്സൈറ്റ് വഴിയും വഴിയും ഫേസ്ബുക്ക് അറിയിക്കും നൽകാതെ കൃത്യമായി പാലിക്കപ്പെടുന്ന ഇത് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയിൽ ും ഉത്തരവാദിത്തോടെയുള്ള സേവനം ഉറപ്പാക്കിയും യഥാർത്ഥ ഓഫറുകളും മികച്ച ഡിസ്കൗണ്ടുകളും നൽകി ഉപഭോക്താക്കളോടുള്ള പ്രതിബദ്ധത എപ്പോഴും കത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന സ്ഥാപനമാണ് പിട്ടാപ്പിള്ളി ഏജൻസീസ് എന്നും അദ്ദേഹം പറഞ്ഞു ന്യൂസ് കൊച്ചി